ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ആറാണ് കേട്ടോ. ആറാമത്തെ ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്കെല്ലാം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസമാണ് ഹെയർ പാക്കുകൾ ഇടുന്നത്. പതിനഞ്ച് ദിവസം ഹെയർ ഫ്രീ ആയിട്ട് വിടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ ഇന്നത്തെ ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളിപ്പോൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രധാനമായിട്ടും കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ പോയിട്ട് വീഡിയോസെല്ലാം കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുള്ളാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ കൂടെ ഒന്ന് ചേരുക കേട്ടോ, നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കുക. പിന്നെ ഇതിന് മുൻപ് ഞാൻ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടും ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പത്ത് പതിനാലോളം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും പാക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ ഡേ സിക്സ് ആണ് കേട്ടോ. ആറാമത്തെ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹെയർ റിലേറ്റഡ് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അപ്പോൾ നമുക്ക് പോയിട്ട് നേരെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു മിക്സിഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മിക്സിഡ് ജാറിലോട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. കട്ട തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അതല്ല നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈര് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് സാധാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കട്ട കട്ടിയായിട്ടുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര സ്പൂണോളം എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന തൈരുണ്ടെങ്കിൽ അതാണ് കേട്ടോ കൂടുതലും നല്ലത്. നല്ല രീതിയിൽ പുളിച്ചിട്ടുള്ള തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ തൈരിന് അധികം പുളി കാണത്തില്ല, എന്നാലും നമ്മുടെ കയ്യിലുള്ള തൈര് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു തലയിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നവും മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് സ്കാൽപ്പ് നല്ല ക്ലീൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തൈരെന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് മുട്ടയുടെ വെള്ള മഞ്ഞ യൂസ് ചെയ്യുന്ന സമയത്ത് സ്മെല്ലിൻ്റെ പ്രശ്നം ഉണ്ടാവും, അത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവും. അവർ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ യെല്ലോ മാ യെല്ലോ ഒഴിവാക്കിയിട്ട് വൈറ്റ് എടുക്കുക കേട്ടോ. ഞാനപ്പോൾ ഒരു പരീക്ഷണം നടത്തി നോക്കിയാണ്. ഈ ഒരു മിക്സിഡ് ജാറിൽ ഇട്ട് ഒന്ന് അടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഒറ്റ അടിയിൽ പൊട്ടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മാത്രം ചമ്മിപ്പോയി കേട്ടോ. മൊത്തത്തിൽ എല്ലാം കൂടിയിട്ട് കഴ കുഴന്നൊക്കെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ രണ്ടും യൂസ് ചെയ്യുന്നതാണ്. മഞ്ഞ മഞ്ഞയും അതുപോലെ തന്നെ വൈറ്റും ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്കത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാനപ്പം വെറുതെ ആ ഒരു മഞ്ഞ കളയണ്ടല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ രണ്ടും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഞാൻ രണ്ടും കൂടിയിട്ട് നമ്മുടെ ഈ ഒരു മുട്ടയും അതുപോലെ തൈരും കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ക്ലീൻ ആക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് സിൽക്കി ആയിട്ടൊക്കെ തിളക്കത്തിൽ കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്ത് വേറൊരു സംഭവം കൂടി ചേർക്കുന്നുണ്ട്, നമ്മളെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇനി ഞാനിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ സംഭവം പ്രധാനമായിട്ടുള്ള സംഭവം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതൊരു മിക്സഡ് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. ഇപ്പോൾ ഈ ഒരു രണ്ട് സംഭവങ്ങളും നമുക്കറിയാം, നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനും മുടി നല്ല സിൽക്കിയായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പ്രധാന സംഭവമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം എപ്പോഴും തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കുക. ഞാൻ നമ്മുടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഏത് കഞ്ഞിവെള്ളം വേണമെങ്കിലും, ഏത് വെള്ള അരിയുടെ ചുമപ്പോ ഏത് അരിയുടെ റേഷൻ അരിയുടെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കുറുകിയിട്ടുള്ള കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല കട്ട പോലത്തെ കഞ്ഞിവെള്ളം കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇനി അത് ഞാനൊരു അര അര കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ഫോൾസൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുന്നേ പറഞ്ഞ പോലെ മുടി നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരല്പം ഓയിലും കൂടി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി ഫ്രിസ്സി ആയിട്ട് കിടക്കുന്ന ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലും കൂടി ഇട്ട് കൊടുക്കുന്നത് കുറേ കൂടി നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഡ്രൈ ആയി വരുമ്പോൾ നമ്മുടെ ഹെയർ മാനേജ് ചെയ്യാനായിട്ടോ അതുപോലെ കെട്ട് കളയാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ഹെയർ അത്യാവശ്യം ഒരു ഫ്രിസ്സി ആയിട്ടുള്ള ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാനൊരല്പം ഓയിൽ പാക്കിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അധികം ഓയിൽ അങ്ങനെ പോകത്തില്ല. നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അധികം ഓയിൽ പോകത്തില്ല. അതുകൊണ്ട് ഞാൻ പാക്കിനകത്തോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ പാക്കൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം. എന്നിട്ട് മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് വേണമെങ്കിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പാക്കിലിട്ടാലും മതി. ഞാനിനി സ്കാൽപ്പിൽ ഫുള്ളായിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ എപ്പോഴും പാക്ക് ഇടുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടാറുള്ളൂ.
കാരണം ബാക്കി ഞാൻ വോയിസൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പാക്ക് സ്കാൽപ്പിലിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഹെയറിൻ്റെ ലെങ്തിൽ ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇത് എഗ്ഗിൻ്റെ പാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ വോയിസൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഹെയറിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വാഷ് ചെയ്യുന്നതിൻ്റെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുൻപായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്യുക. അതല്ല നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ എത്ര താരൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിലും മാസത്തിൽ ഒരു മൂന്ന് നാല് തവണയൊക്കെ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനും അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എഗ് എഗ്ഗ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, ഹെയർ ഗ്രോത്തൊക്കെ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഞാൻ ഹെയർ പാക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ ആലോചിച്ചങ്ങ് ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഓർത്തു, അയ്യോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ സമയം അങ്ങ് ഇരുന്നു കേട്ടോ. എന്താ ആലോചിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. ഞാനിപ്പോൾ വീഡിയോ കാണുന്ന സമയത്തും അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അയ്യോ ഞാൻ വീഡിയോ എടുക്കുകയാണല്ലോ, ഞാൻ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പെട്ടെന്ന് ഞാൻ അങ്ങനെ അങ്ങ് ഇരുന്നു പോയി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പാക്കെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മുടി ഒരുപാട് ലെങ്തി ആയിട്ട് വളരുന്നതിനേക്കാളും ഉള്ള മുടി നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ മുട്ടോളം മുടി വേണമെന്നൊന്നുമില്ല, ഉള്ള മുടി നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴുള്ള ഈ ഒരു ഹെയർ വളർത്തിയെടുത്തിട്ടുള്ളത്. ഒട്ടും തിക്നെസ്സും അതുപോലെ ലെങ്ത്തൊന്നും ഇല്ലാത്ത ഹെയർ തന്നെയായിരുന്നു എൻ്റെത്. മുന്നത്തെ വീഡിയോ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും അത്രയും വ്യത്യാസമുള്ള ഹെയർ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ടെന്നാണ് ഞാൻ അതുപോലെ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഞാൻ എപ്പോഴും ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇടുന്നത് നമ്മുടെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഞാൻ വീഡിയോ ഇടാം. അതല്ല ഒരുപാട് പേര് ഞാൻ വീഡിയോ ഇട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് കൂടുതലായിട്ടും വ്യൂസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് പറയുക കേട്ടോ, നിങ്ങൾക്ക് ഞാൻ അഞ്ച് മണിക്ക് ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇടുന്നതാണോ ഇഷ്ടം, അതല്ല രണ്ട് മണിക്ക് ഇടേണ്ടതാണോ എന്നൊന്ന് പറഞ്ഞ് പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് ഇടുന്നതാണ് കേട്ടോ. ആദ്യമൊക്കെ രണ്ട് മണിക്ക് ഇടുന്ന സമയത്ത് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ച് മണിക്ക് ശേഷം നല്ല രീതിയിൽ വ്യൂസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം അതിനനുസരിച്ചിട്ട് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾക്ക് രണ്ട് മണിക്കാണോ വീഡിയോ കാണാൻ സൗകര്യം, അതല്ല അഞ്ച് മണിക്കാണോ എന്നുള്ളത് പറയുക കേട്ടോ. ആരെങ്കിലും ഒരാൾ വന്ന് പറയുവാണെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട് നമ്മുടെ കട്ടൻ ചായയും കഞ്ഞിവെള്ളവും കൂടി ചേർത്തിട്ടുള്ള ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമല്ലേ. ഒരുപാട് നാളായിട്ട് ഞാൻ ഈ ഒരു ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്നവർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിതുപോലെ ഓരോ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആരും ഇതുപോലെ കണ്ടുപോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ഡെയിലി ഒരു മാക്സിമം ഒരു പത്ത് പേരെങ്കിലും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു എഫേർട്ടിനൊരു ഫലം ഉണ്ടെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമാകാനായിട്ട് പോകുന്നു. ഇതുവരെ പതിനായിരം സബ്സ്ക്രൈബർ പോലും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.